നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഫ്രണ്ട് കൃത്യമായിട്ട് ചേർത്ത് എങ്ങനെ നിർത്താം, അതേപോലെ തന്നെ ബാക്ക് കൃത്യമായിട്ട് ഭിത്തിയോട് ചേർത്ത് എങ്ങനെ നിർത്താം, അതുപോലെ തന്നെ സൈഡ് കൃത്യമായിട്ട് ചേർത്ത് എങ്ങനെ പാർക്ക് ചെയ്യാം. ഈ മൂന്ന് പാർക്കിങ്ങിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അതുകൊണ്ട് യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചാനൽ നമ്മുടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് അതിനുശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് വല്ല പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70, 75, 80 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഞാനിപ്പോ ഇതുപോലെ ഫ്രണ്ട് ഞാൻ കൃത്യമായിട്ട് എങ്ങനെയാണ് കയറ്റിയിടുന്നതെന്ന് നോക്കാം. അപ്പം ഇത് കണ്ടില്ലേ, ഇപ്പൊ ഞാനിത് കറക്റ്റായിട്ട് ആ ഫ്രണ്ട് കറക്റ്റായിട്ടായി കഴിയുമ്പോൾ ഞാൻ നിർത്തും. അതിപ്പോ ഈ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എവിടെ നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഞാനിപ്പോ മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് ഈ വണ്ടിക്കകത്തിരുന്നാലെല്ലാം നമുക്ക് തട്ടിയ പോലെ തോന്നും. നമുക്ക് സ്വല്പം കൂടെ കയറി വരാനുണ്ട്. കണ്ടാ, ഇത് നമുക്ക് കൃത്യമായി ഞാനിപ്പോ കറക്റ്റായിട്ട് ഈ വണ്ടി കൃത്യമായിട്ട് എന്ത് ചെയ്തു, ആ സൈഡ് ചേർത്ത് ഫ്രണ്ട് കറക്റ്റായിട്ടാക്കി നിർത്തി. അപ്പൊ നമുക്ക് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് തട്ടിയതായിട്ട് തോന്നും. ഇതാണ് ഞാനിപ്പോ ഇത്ര ഇറക്കി വെച്ചു. ഇത്ര ഇറക്കി വെച്ച് ഇപ്പൊ നമ്മൾ ഈ വാഹനത്തിനുള്ളിലേക്ക് വന്ന് നോക്കുമ്പോഴും ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന് നോക്കുമ്പോഴും എന്ത് ചെയ്യും, കറക്റ്റ് അത് ലൈൻ കറക്റ്റ് ആയിട്ടാണോ നമുക്ക് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഈ വാഹനത്തിനുള്ളിൽ ഇരുന്ന് നോക്കുമ്പോഴും അത് കറക്റ്റ് അവിടെ തട്ടിയ പോലെ തോന്നുന്നു. അപ്പൊ ഇത്രയും ഗ്യാപ്പാണ്, നിങ്ങൾ വെളിയിൽ നിന്ന് കണ്ടതാണ് ഇത്രയും ഒരു ഗ്യാപ്പ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് വാഹനത്തിനുള്ളിൽ ഇരുന്ന് എവിടെയാണ് കൃത്യമായിട്ട് ഒരു ജഡ്ജ്മെന്റ് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓടിച്ചോടിച്ചോടിച്ചോടിച്ചേ പറ്റത്തുള്ളൂ, ആ ഒരു ജഡ്ജ്മെന്റ് കിട്ടത്തുള്ളൂ. പലരും പറയാറുണ്ട് വൈപ്പർ നോക്കി വരണമെന്ന് പറഞ്ഞ്. കാരണം ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വൈപ്പർ നോക്കി വരരുത്. കാരണം പലരുടെ സംശയം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പലയിടത്തും നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, വൈപ്പർ നോക്കിയോ സൈഡ് നോക്കിയോ. കാരണം ഗ്ലാസിന്റെ ഈ താഴെഭാഗം കൃത്യമായി കഴിയുമ്പോൾ കിട്ടുമെന്നുള്ളത്. ഞാനിപ്പം ഈ വാഹനത്തിനുള്ളിൽ നിങ്ങൾ നോക്കിക്കോണം, ഈ ഒരു ഗ്ലാസിന്റെ ഈ ഒരു ലൈൻ കറക്റ്റായിട്ട് ഞാൻ ഇപ്പൊ ഇവിടെ നോക്കിക്കൊണ്ട് നിങ്ങൾ നോക്കിക്കോണം, അതിന്റെ ആ ലൈനുമായിട്ട് കറക്റ്റായിട്ടായി വന്നാൽ കറക്റ്റ് ആവുമെന്ന് നോക്കിക്കോണം. ഇപ്പൊ നോക്കിയേ, നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരു ലൈനായി അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസും ആ ലൈനും കറക്റ്റ് ആണ്. പക്ഷെ നിങ്ങൾ ഇറങ്ങി നോക്കി, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. ഇത് കണ്ടില്ലേ, ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു അളവൊന്നും വരികയില്ല. കാരണം വെച്ചാൽ ഓരോരുത്തർക്കും വ്യത്യാസങ്ങളുണ്ടാകും. ആ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ ഓരോരുത്തർക്കും വ്യത്യാസങ്ങളുണ്ട്. കാരണം ഓരോരുത്തരുടെ അളവുകളല്ല, ഓരോരുത്തർക്കും പല പല നീളങ്ങളും. അതായത് ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ ഒരാളുടെ നീളമല്ല വേറൊരാൾക്ക്, വേറൊരാളുടെ നീളമല്ല വേറൊരാൾക്ക്. അതുപോലെ തന്നെ വൈപ്പറിലാണെങ്കിലും ഇപ്പൊ ഇന്നിറങ്ങുന്ന വണ്ടിയുടെ വൈപ്പർ പോലെ അല്ലായിരിക്കും നാളെ ഇരിക്കുന്ന വണ്ടിയുടെ വൈപ്പർ. അപ്പൊ ആ ഒരു വൈപ്പർ നോക്കി. അതേപോലെ തന്നെ നമ്മളിപ്പോ ഇതൊന്ന് ഓണാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇത് പകുതിയാകുമ്പോൾ ചിലപ്പോൾ നിൽക്കുന്നതായിരിക്കും. അപ്പൊ താഴെ വരെ ചെല്ലണമെന്നില്ല. അപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും നിങ്ങൾ ഈ വൈപ്പർ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു അടയാളം വെച്ചോ കാര്യങ്ങളൊന്നും നോക്കിക്കൊണ്ട് ഈ ഒരു ഇതേ രീതി ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ എങ്ങനെയാണ് ഇത് കൃത്യമായിട്ട് കിട്ടണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓടിച്ച് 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 വരുമ്പോഴേ എന്ത് ചെയ്യത്തുള്ളൂ, കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ ഞാൻ റിവേഴ്സ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചേർത്തിട്ടുണ്ട്, കാരണം ഫ്രണ്ട് ചിലപ്പോൾ ഇറങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്ക് നമ്മൾ കൃത്യമായിട്ട് എവിടെ നോക്കിയാൽ കൃത്യമാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഇത്ര വന്ന് കയറ്റിയാൽ പോലും ഇത് കണ്ടില്ലേ, നമുക്ക് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ അതേ സമയത്ത് നമ്മൾ ഈ മിററിലോട്ട് നമ്മൾ റിവേഴ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, അടുത്ത് തട്ടിയ പോലെ തോന്നും നമുക്ക്, ഒരുപാട് നമുക്ക് കയറി കിടക്കുന്ന പോലെ തോന്നും കണ്ടോ, തട്ടിയ പോലെ തോന്നും. നമുക്കിപ്പം ആയിട്ടില്ല കണ്ടോ. അപ്പൊ നമ്മൾ ഈ മിററിൽ നോക്കിയാൽ നമ്മൾ ഇത്രയും പോലും കൊണ്ടുവരത്തില്ല. നമ്മൾ കണ്ടതാണ് ഇത് എവിടെ കിടക്കുന്നു, എത്രയും വരാനുണ്ടെന്നല്ല നമുക്ക് മിററിൽ നോക്കിയപ്പോൾ മനസ്സിലായതാണ്. ഇത് കണ്ടില്ലേ, അത്രയും വരാനുണ്ട്. പക്ഷെ നമുക്ക് എവിടെ നോക്കിയാലാണ് മനസ്സിലാക്കാൻ, ഞാനത് പിന്നെ പറയാം. ഇത് കണ്ടില്ലേ, ഞാൻ കറക്റ്റായിട്ട് ഒരളവ് വെച്ച് കൃത്യമായിട്ട് പോവുകയാണ്. കണ്ടില്ലേ, ബാക്കിലേക്ക് എത്രയും ചേരാനുണ്ടെന്ന് നമുക്ക് അന്നേരം മനസ്സിലാകും. കണ്ടാണേ, കണ്ടോ, കൃത്യമായിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് ചേർത്ത് നിർത്തി കൃത്യമായി കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലൈൻ കിട്ടി. അത് എവിടെയാണ് കൃത്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ഡിക്കി ഇല്ലാത്ത ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഭിത്തിയുടെ ലൈനും അതുപോലെ തന്നെ ബാക്കിലെ ഹാൻഡിൽ ലോക്ക് കണ്ടില്ലേ, ആ ഒരു ലൈനും കൂടെ നമ്മൾ ആ ഒരു ഗ്യാപ്പ് നിങ്ങൾ നോക്കണം. ആ ലെവലായിട്ടുണ്ടെങ്കിൽ വണ്ടി ആയിട്ടുണ്ടെന്ന് നമുക്ക് അർത്ഥം. മിററിലോട്ട് നോക്കി കഴിയുമ്പോൾ നമുക്ക് തട്ടിയ പോലെ വേണം. കാരണം എന്തിനാണ് ഈ മിററിലോട്ട് നോക്കുമ്പോൾ നമുക്ക് തട്ടിയ പോലെ തോന്നുന്നത് വെച്ചാൽ ഇത് ലെൻസൊക്കെ അടുത്തിരിക്കുന്ന ലെൻസുകളാണ് ഈ മൂന്ന് ലെൻസുകൾ. കാരണം നമ്മുടെ ഒരു വണ്ടി എവിടെ നമ്മളൊരു വണ്ടി റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സേഫ്റ്റി ആയിട്ട് വണ്ടി തട്ടാതെ കൊണ്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ലെൻസുകളൊക്കെ അടുപ്പിച്ചിരിക്കുന്നത്. നമ്മളിപ്പോ മുന്നോട്ട് ഉദാഹരണത്തിന് പോയി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും, മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ മിററിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു വണ്ടി ബാക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന പോലെ നമുക്ക് തോന്നും. പക്ഷെ അതിന്റെ ഡബിള് ബാക്കിലായിരിക്കും, അതിന്റെ ഡബിള് ഗ്യാപ്പ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ ലെൻസുകളൊക്കെ നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടുത്തൊക്കെ നമുക്ക് തോന്നിക്കുന്നത്. അപ്പൊ ഈ കാര്യം പറഞ്ഞ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്താൽ, ഇതുപോലെ നമ്മൾ സൈഡ് ചേർത്ത് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മുടെ ഫ്രണ്ടിനെ ഇതുപോലെ നമ്മുടെ ഈ ഒരു സെന്റർ ഭാഗം കണ്ട കറക്റ്റ് ആയിട്ട് നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കരുത്. നിങ്ങൾ ഈ സെന്റർ ഭാഗം ഒരു എന്ത് ചെയ്യണം, നിങ്ങൾ അത്ര അങ്ങ് ചേർക്കണം. ഫ്രണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചേർത്തതിന് ശേഷം നിങ്ങൾ ഒരു കാരണവശാലും ഈ ഫ്രണ്ട് ചേർത്തതിന് ശേഷം അവിടെ കൊണ്ട് നിർത്തരുത്, ബാക്ക് അകന്ന് കിടക്കും. ചേർന്നതിന് ശേഷം എന്ത് ചെയ്യണം, ഈ ഫ്രണ്ടിനെ ബാക്ക് അകത്തി കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യും, നമുക്ക് ബാക്ക് കണ്ടില്ലേ ചേർന്ന് കിട്ടും. ചേർന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുന്നത്, റൈറ്റിലോട്ടാണ് തിരിക്കുന്നത്. അപ്പൊ റിവേഴ്സ് ഇട്ടാൽ പിന്നെ എങ്ങോട്ട് പോകും, ഇതുണ്ടല്ലേ അകന്ന് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കൊണ്ട് നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ടാണ് മുന്നോട്ട് പോയത്. അപ്പൊ അവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ഫുള്ള് എന്നാലേ എന്തുള്ളൂ, നമ്മൾ ആ ബാക്ക് നമ്മൾ സ്വല്പം നമുക്ക് ആ ലൈൻ കിട്ടിയതിന് ശേഷം ഫ്രണ്ടും ചേർന്ന് വന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊരു വണ്ടി കറക്റ്റായിട്ട് നമുക്ക് ലൈൻ ചേർത്ത് പാർക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇത് കണ്ട കൃത്യമായിട്ട് രണ്ട് സൈഡും ഒരേപോലാണ്. കണ്ട രണ്ട് ഒരേപോലെ നമുക്ക് രണ്ടും ഒരു സൈഡും ഒരേപോലെ ചേർത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മളല്ല ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ മുന്നോട്ട് വന്നിട്ട് നിങ്ങളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ട് മാത്രം ഇങ്ങനെ ചേർത്ത് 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 മുട്ട് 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 നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി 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 എന്ത് ചെയ്യരുത്, ഇപ്പൊ മുട്ടുമ്പോൾ ഇങ്ങനെ ചേർത്ത് ചേർത്തരുത്. എന്താ സംഭവിക്കുക, ഇത് കണ്ടോ ബാക്ക് അകന്ന് കിടക്കും, ഫ്രണ്ട് ഇങ്ങോട്ട് പോകും, ചേർന്ന് കിടക്കും. അപ്പൊ വണ്ടി എന്ത് ചെയ്യത്തില്ല, ചേർന്ന് കിടക്കത്തില്ല. അപ്പൊ നമ്മൾ ചേർത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിനെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്രണ്ടിനെ വലത്തോട്ട് മാറ്റി ലെഫ്റ്റ് സൈഡിനെ അടുപ്പിച്ച് കൊടുത്ത് കണ്ടോ ലെഫ്റ്റ് സൈഡ് ചേർന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ തിരിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു വണ്ടി സൈഡ് ചേർത്ത് പാർക്ക് ഇതുപോലെ ചെയ്യാൻ കഴിയുന്നതാണ്. കണ്ടാ കാണിച്ചതും പറഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാലും ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ഈ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നത്. ഒരു കാരണവശാലും നമുക്കൊരു ജഡ്ജ് ചെയ്തുകൊണ്ട് ഒരിടത്തും ജഡ്ജ് ചെയ്തുകൊണ്ട് ഇരുന്ന് നിങ്ങളത് പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. നമുക്ക് ഒരു അടയാളമില്ലെന്നും നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്തോറും നമുക്ക് ആ ജഡ്ജ്മെന്റ് കിട്ടി എന്ത് ചെയ്യും, നമ്മൾ മുൻപോട്ട് ചേർത്ത് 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 അതിൽ ബാക്കിലേക്ക് ചേർത്ത് ചേർത്ത് വെക്കുക ചെയ്യും. അപ്പൊ ഞാൻ ആ റിവേഴ്സ് എടുത്തുകൊണ്ട് കാണിച്ചപ്പോഴും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, പേടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഡിക്കിയുള്ള വണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതൊക്കെ നമുക്കൊരു ജഡ്ജ്മെന്റ് ആണ്, ഒരു അടയാളമല്ല. ഞാനിപ്പോ ആ ബാക്കിലേക്ക് എടുത്ത് റിവേഴ്സ് എടുത്ത സമയത്ത് ആ ഡിക്കിയുടെ കാര്യം പറഞ്ഞത് നിങ്ങൾക്കൊരു ഒരു ഒരു ചെറിയൊരു ഇത് കിട്ടേണ്ടത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ നമുക്ക് ഇന്നടത്ത് ഒരു അടയാളം വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കറക്റ്റ് നമുക്ക് കൊണ്ട് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പം അങ്ങനെ തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളുള്ള നമുക്ക് ഓരോന്നും ഒരു ജഡ്ജ് ചെയ്തുകൊണ്ട് ഒരു സാധനത്തിന്റെ വൈപ്പർ നോക്കിക്കൊണ്ടോ അതുപോലെ തന്നെ സൈഡ് മിററിന്റെ ആ ലൈൻ നോക്കിക്കൊണ്ടോ എന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കൃത്യമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനൊന്നും സാധ്യമല്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.